കാസർഗോഡ് കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആയുർവേദ സ്പാ ആൻഡ് ട്രഡീഷണൽ ട്രീറ്റ്മെന്റ് കോഴ്സിന്റെ ആദ്യ ബാച്ച് പരിശീലനം പൂർത്തിയാക്കി. കുടുംബശ്രീക്ക് കീഴിൽ സംസ്ഥാനത്ത് ആദ്യമായി കാസർഗോഡ് ജില്ലാ മിഷനാണ് കോഴ്സ് ആരംഭിച്ചത്.
കുടുംബശ്രീയുടെ ആയുർവേദ സ്പാ ആൻഡ് ട്രഡീഷണൽ ട്രീറ്റ്മെന്റ് കോഴ്സിന്റെ ആദ്യ ബാച്ചിൽ ജില്ലയിലെ പതിനൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് പേരാണ് വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയത്. ആദ്യ ബാച്ചിലെ പന്ത്രണ്ട് പേർക്ക് ഇതിനകം ജോലി ലഭിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് കാസർഗോഡ് ജില്ലയിൽ നൂതനമായ ഒരു സംരംഭം നമ്മൾ ആരംഭിച്ചത്. അതിലിപ്പോൾ പത്തോളം പേർക്ക് തൊഴിൽ സാധ്യതയും തൊഴിൽ കിട്ടുകയും അവർക്ക് മാന്യമായ വരുമാനം ലഭ്യമാക്കി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുത്തൻ മേഖലയിൽ പുതിയ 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 ആശയങ്ങളിലൂടെ കുടുംബശ്രീ ജില്ലാ മിഷൻ മുന്നോട്ട് വെക്കുന്നതാണ്.
ആയുർവേദ ചികിത്സാ രംഗത്തും ടൂറിസം മേഖലയിലും നിരവധി സാധ്യതകളുള്ളതാണ് Ayurveda spa and traditional treatment course. മുപ്പത്തിയെട്ട് ദിവസം ദൈർഘ്യമുള്ള കോഴ്സിൽ വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്. വലിയ പറമ്പ് പഞ്ചായത്തിൽ നടന്ന ക്ലാസുകൾക്ക് ആയുർവേദ ഡോക്ടർമാരായ രാജീവൻ, നീതു, ആതിര, ആയിഷ എന്നിവർ നേതൃത്വം നൽകി.
വലിയപറമ്പ ഗ്രാമപഞ്ചായത്തിലെ ഇടയിലക്കാട് ദ്വീപിൽ വെച്ച് കുടുംബശ്രീ ജില്ലാ മിഷൻ ആദ്യമായി ഒരു കൂട്ടം വനിതാ ആയുർവേദ തെറാപ്പിസ്റ്റുകളെ രംഗത്തിറക്കുകയാണ്. ഇവരൊക്കെ തന്നെ ഇതിനോടകം തന്നെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലിയിലേക്ക് പ്രവേശിച്ചു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
കുടുംബശ്രീക്കായി നിരവധി തൊഴിൽ മേഖലകളിൽ പരിശീലനം നൽകുന്ന തൃക്കരിപ്പൂർ ജോബ് കഫേ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കോഴ്സ് നടത്തുന്നത്. Kairali News, Kasaragod.